ഇന്ന് ഞങ്ങളൊരു മട്ടൺ സൂപ്പാണ് ചെയ്യാൻ പോണത്. അതിന് കുക്കറിലോട്ട് ഇറച്ചി ഇടുകയാണ്. അതിന് തക്കാളി, അതിനാവശ്യമായ ഇഞ്ചി, പച്ചമുളക്, പച്ചമുളകുണ്ടോ, പച്ചമുളക്, വെളുത്തുള്ളി, ഇതെല്ലാം കൂടി, പച്ചമല്ലി ഇതെല്ലാം കൂടി ഗ്രാമ്പ്, പട്ട, കുരുമുളക്, മസാലപ്പൊടി, മസാല എല്ലാം കൂടി പൊടിച്ച് വെച്ചതും കൂടി ഇടുകയാണ്. ഏലക്ക, ചെണ്ണ, ഉപ്പ് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വിനാഗിരി അരി. നമ്മൾ കുക്കറൊക്കെ ഒന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കും.
നമ്മളെ സൂപ്പ് റെഡി.